ഞാൻ ഡോക്ടർ ആഷ്ന ഡോക്ടർ ആഷ്നസ് വെൽനസ് ക്ലിനിക് കണ്ണൂർ കൂത്തുപറമ്പ ഇപ്പോൾ സ്ത്രീകളിലും പെൺകുട്ടികളിലും വളരെ കോമണായിട്ട് കണ്ടുവരുന്നൊരു അസുഖമാണ് പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ് ശരീരത്തിലെ ആൻഡ്രോജൻ എന്ന് പറയുന്ന ഒരു സെക്സ് ഹോർമോൺ കൂടുന്നതാണ് ഈ ഒരു പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ് ഉണ്ടാകാനായിട്ടുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാരണം നമ്മൾ ഈ പി സി ഒ ഡി വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ പി സി ഒ എസ് വന്നു കഴിഞ്ഞാലോ നമ്മളെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം നമ്മുടെ ശരീരഭാരത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ചിലവർ ഈ പി സി ഒ ഡി പി സി ഒ എസ് ഉള്ളവർക്ക് ചിലവർ ശരീരഭാരം കൂടുതലായിരിക്കും അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഡയറ്റൊക്കെ എടുത്ത് അല്ലെങ്കിൽ പട്ടിണി കടന്നിട്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കും പക്ഷേ ഈ മെലിഞ്ഞ പ്രകൃതമുള്ള പി സി ഒ ഡി ഉള്ളവരുണ്ട് അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ് പി സി ഒ ഡി ഉള്ളത് ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ അമിതഭാരമുള്ള പി സി ഒടിയും മെലിഞ്ഞിട്ടുള്ള പി സിയോടെയും പക്ഷേ ഈ അമിതഭാരമുള്ളവർക്ക് വെയ്റ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും പക്ഷേ ഈ മെലിഞ്ഞ പ്രകൃതി ഉള്ളവരാകെ പിന്നെ കൺഫ്യൂഷനിലാണ് ഓൾറെഡി ഞാൻ മെലിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് ഇനിയും ഞാൻ ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും മെലിയല്ലോ എങ്ങനെയാണ് ഞാൻ എൻ്റെ പി സിയോടി റിവേഴ്സ് ചെയ്യാമെന്ന് ചിന്തിക്കുന്നവരുണ്ട് പക്ഷേ ഈ മെലിഞ്ഞ പ്രകൃതി ഉള്ള പി സിയോടെ എന്ന് പറയുന്നത് ജെനറ്റിക്കലി വരുന്ന ഒരു പി സി ഓടിയാണ് അപ്പോൾ നമുക്ക് പി ജി ഒ ഡി ഉണ്ടാവാൻ കുറേ കാരണങ്ങളുണ്ട് അതിൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള കണ്ടീഷൻസ് അതായത് ശരീരത്തിൻ്റെ ബോഡി ഫാറ്റ് കൂടുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും അത് കാരണം പി സി ഒ ഡി ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട് പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഗൊണാഡോ ട്രോഫി എന്ന് പറയുന്ന ഒരു ഹോർമോൺസിൻ്റെ വ്യതിയാനം കാരണം പി സി ഒ ഡി ഉണ്ടാവാം പിന്നെയുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചെയ്ഞ്ച് അല്ലെങ്കിൽ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് അതായത് തെറ്റായ രീതിയിൽ ഉണ്ടാവുന്ന ഭക്ഷണക്രമീകരിക്കുന്ന ോ അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് എക്സസൈസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കുമ്പോഴൊക്കെയാണ് പി സി ഓടി ഉണ്ടാവുന്നത് ഈ ഈ മൂന്ന് കാരണങ്ങളിൽ ഏറ്റവും കോമൺ ആയിട്ട് ഇപ്പം കണ്ടുവരുന്നത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിലുണ്ടാവുന്ന മാറ്റങ്ങൾ കാരണം ഉണ്ടാകുന്ന പി സിയോടെയാണ് അപ്പോൾ നമുക്ക് പി സിയോടി കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഏറ്റവും ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് മെഡിസിനോ തെറാപ്പിയോ ഒന്നുമല്ല നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഡയറ്റാണ് കാരണം ഡയറ്റിൽ ഉണ്ടാവുന്ന മോഡിഫിക്കേഷൻ ആണ് നമുക്ക് പി സി ഒ ഡി ഉണ്ടാകാനുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യം അപ്പോൾ നമ്മൾ പൊതുവേ ഭക്ഷണം കഴിക്കുമ്പോഴേ നമ്മളെപ്പോൾ കൂടുതലായിട്ട് കഴിക്കുന്ന ഫുഡ് എന്താ കാർബോഹൈ ഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജമടങ്ങിയിട്ടുള്ള അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോഴേ ഈ രണ്ട് തരത്തിലാണുള്ളത് അപ്പൊ ഈ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ സിമ്പിൾ അന്നജം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഷുഗർ തേന് പിന്നെ അതുപോലെ ഈ വെള്ളയരികൾ ഉണ്ടല്ലോ പച്ചരി അങ്ങനെയുള്ള ഐറ്റംസ് അതുപോലെ റിഫൈൻഡ് ഫ്ലോഴ്സ് പിന്നെ അടങ്ങിയിരിക്കുന്ന പിന്നെ ചില ഡ്രിങ്ക്സ് ഇതൊക്കെയാണ് ഈ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്ന ഭക്ഷണങ്ങളെ ഈ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് പെ പെട്ടെന്ന് ദഹിക്കുകയും അത് പിന്നീട് ബ്ലഡിലോട്ടേക്ക് പെട്ടെന്ന് ഷുഗർ ആയിട്ട് കൺവേർട്ട് ചെയ്യും എന്നാൽ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പതുക്കനെ ദഹിക്കുകയുള്ളൂ അതുപോലെ പതുക്കിനെ മാത്രമേ അത് ഗ്ലൂക്കോസ് ആയിട്ട് നമ്മളെ ബ്ലഡിലോട്ടേക്ക് കൺവേർട്ട് ചെയ്യുള്ളൂ അതായത് ഈ തവിടോടുള്ള ധാന്യങ്ങള് പച്ചക്കറികൾ കടല ചെറുപയർ പരിപ്പ് വർഗ്ഗങ്ങൾ നട്ട്സ് അതുപോലെ ഫ്രൂട്ട്സ് ഇതൊക്കെയാണ് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ ദിനം നമ്മൾ ദിവസം ഉപയോഗിക്കുന്ന ഈ ഗ്ലൂക്കോസ് അടങ്ങിയ അല്ലെങ്കിൽ ഈ അന്നജമടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോഴേ നമ്മൾ പൊതുവേ മൂന്ന് നേരം അന്നജമടങ്ങിയ ഭക്ഷണം കഴിക്കുന്നവരാണല്ലോ അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടാൻ തുടങ്ങും ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവും അതേ കണക്കിന് കൂടാൻ തുടങ്ങും അപ്പോൾ ഇൻസുലിൻ കൂടുമ്പോഴേ നമ്മുടെ കോശങ്ങളിൽ നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും ഇതുകൊണ്ടാണ് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളൊരു കണ്ടീഷനിലോട്ടേക്ക് മാറുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുമ്പോഴേ ബ്ലഡിൽ കൂടുതലായിട്ട് ഇൻസുലിൻ കാണും സ്വാഭാവികമായിട്ടും ഹോർമോണൽ പ്രശ്നങ്ങൾ ഉണ്ടാവും ഹോർമോണൽ പ്രശ്നങ്ങളിലാണ് നമുക്ക് സെക്സ് ഹോർമോണായിട്ടുള്ള ആൻഡ്രോജൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും ആ ഈ ഒരു കാരണം കൊണ്ട് നമുക്ക് പി സി ഒ ഡി ഉണ്ടാവുകയും ചെയ്യുന്നത് അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഡയറ്റ് മോഡിഫൈ ചെയ്തുകൊണ്ട് നമ്മൾ പി സി ഒ ഡി റിവേർട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം അപ്പം എന്തൊക്കെയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഫുഡുകൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് പാലും ഗോതമ്പും കാരണം പാൽ ഒഴിച്ചിട്ടുള്ള ചായ കാപ്പി പിന്നെ ഈ ചോക്ലേറ്റ്സ് ഐസ്ക്രീം അതുപോലെ ഈ ഗോതമ്പിൻ്റെയും ഗോതമ്പിൻ്റെ മറ്റ് ബൈ ബൈ പ്രോഡക്റ്റ്സൊക്കെ ഉണ്ടാവുമല്ലോ റവ മൈദ പ്രൊഡക്റ്റുകൾ ബേക്കറി ഐറ്റംസ് ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പോഴേ നമ്മളെ കോശങ്ങളിൽ നീർക്കെട്ട് കൂടുതലായിട്ട് ഉണ്ടാകുകയും ചെയ്യും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ കണ്ടീഷൻസ് കൂടുകയും ചെയ്യും അപ്പോൾ മാത്രമല്ല പാല് ഗോതമ്പ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് കൂടിയാണ് അതുകൊണ്ട് ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുകയും വേണം നീർക്കെട്ട് ഒഴിവാക്കുകയും വേണം അപ്പോൾ ഈ രണ്ട് ഫുഡുകൾ നിർബന്ധമായിട്ട് ഒഴിവാക്കുക പിന്നെ ഒഴിവാക്കേണ്ടതാണ് പഞ്ചസാര നിങ്ങൾ സ്ഥിരമായിട്ട് ചായയിലോ അല്ലെങ്കിൽ ജ്യൂസിലോ എന്തെങ്കിലും നമ്മൾ നിങ്ങൾ പഞ്ചസാര ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആയിട്ട് പഞ്ചസാര ഭക്ഷണത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക കാരണം പഞ്ചസാര ഗ്ലൂക്കോസ് ആണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടും പി സി നമുക്ക് റിവേഴ്സ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല പിന്നെയുള്ളത് റിഫൈൻഡ് ഓയിൽസ് അതായത് സൺഫ്ലവർ ഓയിൽസ് പാം ഓയിൽ അങ്ങനെയുള്ള കുറച്ച് ഓയിൽസ് അവൈലബിൾ ഉണ്ടല്ലോ ഇത് ഒരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല ഇത് ബോഡി ഫാറ്റ് കൂട്ടും അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടും പി സി ൊരിക്കലും റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല പിന്നെ ഈ ബേക്കറി പ്രൊഡക്ട്സ് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടുള്ള ഈ ട്രാൻസ്ഫാറ്റ് അടങ്ങിയ ഫുഡുകൾ ഇതൊക്കെ പൂർണ്ണമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കാം പിന്നെ നമ്മളൊരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ ആ ഡയറ്റ് എപ്പോഴും കുറച്ച് നാളുകളോളം നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക അല്ലാതെ നമ്മൾ ഓവർ വെയ്റ്റ് ആയിട്ടുള്ള പി സി ഒ ഡിയുള്ള ആൾക്കാർ അല്ലെങ്കിൽ അമിതമണ്ണമുള്ള പി സി ഒ ഡി ഉള്ള ആൾക്കാര് ഈ പ പട്ടിണി കിടന്നിട്ട് നമ്മൾ പിന്നെ പി സി ഒടി റിവേഴ്സ് ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല കാരണം നമ്മൾ പട്ടിണി കിടക്കുമ്പോൾ ഒരു തരത്തിലുള്ള ന്യൂട്രീഷൻസും നമ്മുടെ ബോഡിയിലേക്ക് വരില്ല അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ഉണ്ടാവും പോഷകാഹാരക്കുറവ് വരും പോഷകാഹാരക്കുറവ് വന്നു കഴിഞ്ഞാൽ അഗൈൻ അത് പിന്നെയും ഹോർമോണൽ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യും ഇൻസുലിൻ റെസിസ്റ്റൻസ് പ്രശ്നങ്ങൾ കൂടും പി സി ഓടി പിന്നെയും കൂടാൻ തുടങ്ങും എന്നല്ലാതെ ഒരിക്കലും പി സി ഓടി നമ്മൾ പട്ടിണി കിടന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഫുഡ് മൊത്തത്തിൽ സ്കിപ്പ് ചെയ്തുകൊണ്ടോ നമുക്ക് ഒരിക്കലും പി സി ഓടി റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് നമ്മളൊരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ ചെയ്യുമ്പോഴതിൻ്റെതായിട്ടുള്ളൊരു ശരീരത്തിന് ആവശ്യമുള്ള ഫുഡുകൾ ഏതാണെന്ന് നോക്കുക ശരീരത്തിന് വേണ്ടാത്ത ഫുഡുകൾ ഏതാണെന്നുള്ളത് നോക്കുക ശരീരത്തിൽ കഴിക്കേണ്ട ഫുഡുകൾ ഏതൊക്കെ എന്നുള്ളത് നോക്കുക ഈ രീതിയിൽ വേണം നമ്മൾ ഡയറ്റ് ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് പി സി ഓടി കൺട്രോൾ ചെയ്യാനായിട്ട് ഇപ്പം എങ്ങനെ നമുക്ക് ഡയറ്റ് ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഫോളോ ചെയ്യാം അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കഴിക്കുന്ന ഫുഡ് അന്നജ അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ് അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് കുറക്കുക അതായത് തവിടോട് കൂടിയുള്ള ധാന്യങ്ങൾ വേണം നമ്മൾ കഴിക്കാനായിട്ട് അതിപ്പം ചോറായാലും അതിപ്പം മുത്താറിയായാലും മില്ലറ്റ് ഏതായാലും നമ്മളത് തവിടോടു കൂടെ വേണം നമ്മളത് കഴിക്കാനായിട്ട് കാരണം തവിടോട് കൂടെ കഴിക്കുമ്പോഴത് പതുക്കനെ മാത്രമേ ഗ്ലൂക്കോസ് ആയിട്ട് മാറുള്ളൂ അപ്പം നീർക്കെട്ടൊക്കെ കുറേ കോശങ്ങളിൽ കാണുന്ന നീർക്കെട്ട് കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും അപ്പോൾ ഒരു ദിവസം നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ ഒരു നേരം നമ്മൾ തവിടോടു കൂടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക അത് ഏറ്റവും നല്ലത് ഉച്ചക്ക് നമ്മൾ ഒരു ബൗൾ എന്ന കണക്കിന് നമ്മൾ തവിടോടു കൂടിയുള്ള ചോറ് ബ്രൗൺ ഷുഗർ ബ്രൗൺ റൈസ് വേണ്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ബാക്കിയുള്ള നേരങ്ങളിൽ എന്ത് കഴിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും ബാക്കിയുള്ള നേരങ്ങളിൽ നമ്മൾ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം കഴിക്കാനായിട്ട് ഈ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഷുഗറായി മാറില്ലേ ആ ഷുഗറായി മാറുന്ന തോതിനെയാണ് ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുക അപ്പോൾ ഈ ഉച്ച ഒഴുകിയ ബാക്കിയുള്ള രണ്ട് നേരങ്ങളിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ വേണം നമ്മൾ കഴിക്കാനായിട്ട് രാവിലെ നമുക്ക് ഈ പറയുന്ന പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളും നല്ല ഗുഡ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളുമാണ് നമ്മൾ പിന്നെ ഫൈബറും ഈ രീതിയിൽ വേണം ബാക്കിയുള്ള മൂ രണ്ട് നേരങ്ങളിൽ നമ്മൾ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് രാവിലെ വേണമെങ്കിലും നമുക്ക് വെജിറ്റബിൾസിൻ്റെ സാലഡോ വെജിറ്റബിൾ സൂപ്പോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ എന്തെങ്കിലും നോൺ വെജോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉൾപ്പെടുത്തി കൊടുക്കാം അല്ലെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാം അല്ലെങ്കിൽ നമുക്ക് നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ടോ അതിൻ്റെ ഒരു ഹാഫ് നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് രാവിലത്തെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം അല്ലെങ്കിൽ കടലയോ ചെറുപയറോ അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ ചെറുപയറിൻ്റെ ദോശയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തുക രാത്രിത്തെ ഭക്ഷണം നമുക്ക് നല്ല പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ അതായത് കടല ചെറുപയർ പരിപ്പ് വയർ വർഗ്ഗങ്ങളോ നട്ട്സോ സീഡ്സോ അല്ലെങ്കിൽ പിന്നെ പിന്നെ നോൺ വെജോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണത്തിന് കൂടെ നല്ല ഫൈബർ അടങ്ങിയ ഫുഡും നല്ല ഫാറ്റ് അതായത് വെണ്ണ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ഡയറ്റ് ഒന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ നമ്മളൊന്ന് ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ ശരീരത്തിൽ ലഭിക്കുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയാൻ തുടങ്ങും ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് തന്നെ കോശങ്ങളിൽ ഉണ്ടാവുന്ന നീർക്കെട്ട് കുറയാൻ തുടങ്ങും സ്വാഭാവികമായിട്ടും ഹോർമോൺസ് ഇംബാലൻസ് ആയി കിടക്കുന്നത് കുറയാൻ തുടങ്ങും സ്വാഭാവികമായിട്ടും നമുക്ക് പി സി ഓടി പതുക്കനെ റിവേഴ്സ് ചെയ്യാൻ തുടങ്ങും ഈ പി സി ഒ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ നമ്മുടെ ശരീരത്തിൽ കുറെ അധികം ലക്ഷണങ്ങളായിട്ടാണ് ഉണ്ടാകുക ആദ്യം തന്നെ കാണിക്കുന്നത് പിരീഡ്സ് ഇറഗുലർ ആയിട്ട് വരിക എന്നുള്ളൊരു കാര്യമാണ് പി സി ഒ ഡി വന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ മരുന്ന് കഴിക്കുമ്പോഴേ പീരീഡ്സ് ഒക്കെ അങ്ങനെ റെഗുലർ ആവാൻ തുടങ്ങും പക്ഷേ എത്ര നാളെന്ന് വെച്ചിട്ട് നമ്മൾ മരുന്ന് കഴിക്കുക നമുക്കൊരു മടുപ്പ് വരുമല്ലോ അന്നേരം നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് നോക്കും പഴയ പോലെ സൈക്കിൾ പിന്നെയും ഇറഗുലർ ആവാൻ തുടങ്ങും അപ്പോൾ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് പി സി ഒ ഡിയുടെ ഇറഗുലറായിട്ട് അതായത് മാസം തെറ്റായിട്ട് അതായത് ഈ മാസം വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്ത് ഉണ്ടാവില്ല അങ്ങനെ മാസങ്ങളോളം ഗ്യാപ്പ് ആയിട്ടായിരിക്കും ആദ്യത്തെ പീരീഡ്സ് നമുക്ക് പീരീഡ്സ് ഇങ്ങനെ വരാൻ തുടങ്ങുന്നത് പിന്നെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് ഹെയർ ഫോൾ ഉണ്ടാകും കാരണം ആൻഡ്രോജൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ കൂടിയതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഫോൾ ഉണ്ടാകും പിന്നെ അതുപോലെ ഫേഷ്യൽ ഹെയർസ് ഒക്കെ വരാൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും പിന്നെ ചിലവർക്ക് ഒന്നോ രണ്ടോ മാസത്തെ ഗ്യാപ്പിന് ശേഷം വരുന്ന ബ്ലീഡിങ് ഭയങ്കര ആയിട്ട് ചിലപ്പോൾ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന പീരീഡ്സ് ആയിട്ട് വരും ഇങ്ങനെയുള്ള ചില ചില ലക്ഷണങ്ങളാണ് നമുക്ക് പി സി ഓടി ഉണ്ടായിക്കഴിഞ്ഞാൽ ശരീരത്തിൽ ഉണ്ടാവുന്നത് എപ്പോഴും ഒരു മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണ് ഉറക്കം നമ്മൾ കൃത്യമായിട്ട് ഒരു ആറ് മണിക്കൂർ തൊട്ടിട്ട് എട്ട് മണിക്കൂർ വരെ നമ്മൾ ഉറങ്ങുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാൻ തുടങ്ങും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുമ്പോഴേ സ്വാഭാവികമായിട്ടും നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അസുഖങ്ങളും അതിപ്പം ഷുഗർ ആയാലും ഫാറ്റി ലിവർ ആയാലും അമിതവണ്ണമായാലും പി സിയോടെ ആയാലും ഇതൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലായാണ് അപ്പോൾ നമ്മൾ പി സിയോട് റിവേഴ്സ് ചെയ്യുമ്പോൾ ഡയറ്റ് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ നമ്മൾ ഉറക്കം നന്നായിട്ട് ശ്രദ്ധിക്കണം പിന്നെ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡയറ്റിൻ്റെ കൂടെ ഡെയിലി ഒരു ഒരു മണിക്കൂറോളം സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അതായത് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ ഒരു ആഴ്ചയിൽ രണ്ട് തവണ ഒരു ഹെവി ആയിട്ടുള്ള വർക്കൗട്ടും ബാക്കിയുള്ള ദിവസങ്ങളിൽ ഒരു ലൈറ്റ് ആയിട്ടുള്ള വർക്കൗട്ടും ഒരു മണിക്കൂറോളം നടത്തും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുമ്പോഴേ നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് അടിഞ്ഞു കൂടിയിരിക്കുന്നത് കുറയാൻ തുടങ്ങും ഇൻസുലിൻ കൂടിയിരിക്കുന്നത് കുറയാൻ തുടങ്ങും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയും ഫീസിയോടി റിവേഴ്സ് ആവാൻ തുടങ്ങും സ്വാഭാവികമായിട്ടും നാച്ചുറലി എല്ലാ മാസവും ഇരുപത്തെട്ട് ദിവസം തൊട്ടിട്ട് മുപ്പത്തിരണ്ടാമത്തെ ദിവസത്തിനുള്ളിൽ നമുക്ക് സൈക്കിള് കൃത്യമായി വരാനും തുടങ്ങും നമ്മുടെ ബ്ലഡ് ഫ്ലോ കറക്റ്റ് തുടങ്ങും പൊതുവേ ഈ കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഒരു ാണ് മെറ്റ്ഫോമിൻ അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു മെഡിസിൻ ആണ് മെറ്റ്ഫോമിൻ അപ്പോൾ നമുക്ക് ഈ എപ്പോഴും നമുക്ക് ഈ മെറ്റ്ഫോമിൻ തന്നെ എടുക്കുന്നത് നമുക്ക് ശരീരത്തിന് മറ്റു വലിയ വലിയ ദോഷഫലങ്ങളൊക്കെ ഉണ്ടാകും അപ്പോൾ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സപ്ലിമെൻ്റേഷൻ ചെയ്യുന്നത് വളരെ എഫെക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ് അതായത് ഒമേഗ ഫാറ്റി ആസിഡ് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ല കൊളസ്ട്രോൾ കൂടുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയാനും വേണ്ടിയിട്ട് ഒത്തിരി സഹായിക്കും അതുപോലെ തന്നെ ബേബറിൻ പറയുന്നൊരു സപ്ലിമെന്റ് ഉണ്ട് അത് ഈ മെഡ്ഫോമിന് പകരം നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കും കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കും ശരീരത്തിലെ അതുപോലെ വെയ്റ്റ് കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുകൊണ്ട് തന്നെ ബേബറിൻ എന്ന് പറയുന്നൊരു സപ്ലിമെന്റ് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് അപ്പോൾ ഇത് ഈ രണ്ട് സപ്ലിമെൻ്റ് നിങ്ങൾ ഉൾപ്പെടുത്തുക ഈ ബഡ് ഡയറ്റിൻ്റെ കൂടെ അപ്പോൾ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് പി സിയോട് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ് പിന്നെ ഒരു നല്ലൊരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് അത് വേറെ ഒന്നുമല്ല സീഡ് സൈക്കിൾ എന്നാണ് ഇതിന് പറയുക അതായത് നമുക്ക് ഈ പി സിയുടെ സമയത്ത് ഉണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ് അതായത് പ്രത്യേകിച്ച് സ്ത്രീ ഹോർമോൺ ആയിട്ടുള്ള ഈ സ്ട്രെജൻ ഹോർ പ്രജെസ്ട്രോൺ ഈ രണ്ട് ഹോർമോൺസിൻ്റെ ഇംബാലൻസ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ സീറ്റ് സൈക്കിൾ നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്നത് അതായത് പിലീഡ്സിൻ്റെ ഫസ്റ്റ് ദിവസം തൊട്ടിട്ട് പതിനാല് ദിവസത്തോളം ഒരു ടേബിൾ സ്പൂൺ ഫ്ലാക്സ് രാവിലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി പൊടിച്ചിട്ട് കഴിക്കുക അതുപോലെ ഒരു ടേബിൾ സ്പൂൺ പംകിൻ സീഡ് വൈകുന്നേരം കഴിക്കുക ഇതൊരു പതിനാല് ദിവസത്തോളം ഒരു റൊട്ടീൻ പോലെ നമ്മൾ ഫോളോ ചെയ്യുക പിന്നെ പതിനഞ്ചാമത്തെ ദിവസം തൊട്ട് ഇരുപത്തെട്ടാമത്തെ ദിവസം വരെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ എള്ളും ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ സീഡും ഓരോന്നും ഓരോ നേരമായിട്ട് കഴിക്കാം ഈ ഒരു മെത്തേഡ് നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസം തുടർച്ചയായിട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ പീരീഡ്സ് നോർമൽ ആവാൻ തുടങ്ങും നമ്മൾ നമ്മളതുപോലെ നമ്മളെ ബ്ലീഡിങ് കാര്യങ്ങളൊക്കെ നോർമൽ ആവാൻ തുടങ്ങും ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങൾ പി സിയോടി റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഭക്ഷണം നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ കൂടെ നമ്മൾ ഉറക്കവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക വെയിറ്റ് മാനേജ്മെൻ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക നേരത്തെ പറഞ്ഞതുപോലെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ നന്നായിട്ട് അളവ് കുറച്ച് നല്ല രീതിയിൽ പ്രോട്ടീനും നല്ല ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളും ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾക്ക് നമ്മൾ ശ്രദ്ധിക്കുക കാരണം ഇത് ചെയ്യുമ്പോൾ മാത്രമേ ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കാനും പിസയോടി നമുക്ക് ഈസി ആയിട്ട് റിവേഴ്സ് ചെയ്യാനും പറ്റുന്നത് അപ്പോൾ ഇത് സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യുക അടുത്തൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം അതുവരേക്കും ബൈ